നമസ്കാരം. ആത്മകഥ ഗുരു നിത്യചൈതന്യയതി. asooyaykk oru nyayeekaranam. സാധാരണഗതിയിൽ ഒരാൾ 10ഓ 15ഓ വയസ്സുവരെ കുമാരനായി കഴിഞ്ഞിട്ട് 30-35 വയസ്സുവരെ ഒരു യുവാവായി ജീവിച്ചതിന് ശേഷമാണ് മധ്യവയസ്കനും പിന്നീട് വൃദ്ധനുമാകുന്നത്. എന്നാൽ 3ഓ 4ഓ വയസ്സായപ്പോൾ ഞാനൊരു യുവാവായി എന്നു സംശയിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ വയസ്സിൽ ഒരു വലിയ അസൂയാലുവും നാലാമത്തെ വയസ്സിൽ ഒരു ലൈംഗിക ഗവേഷണ വിശാരദനും അഞ്ചാമത്തെ വയസ്സിൽ തീവ്രമായ അനുരാഗ വായ്പുള്ള ഒരു കാമുകനുമായി തീർന്നു. ഇതെല്ലാം കുറച്ചു സവിസ്തരമായി തന്നെ പറയേണ്ടുന്ന കാര്യങ്ങളാണ്. എൻ്റെ അനുജനെ അവൻ ജനിച്ച ദിവസം മുതൽ ഹൃദയപൂർവം ഞാൻ സ്നേഹിക്കുന്നു. എന്തുകൊണ്ട്? അവൻ എൻ്റെ അനുജനായതുകൊണ്ട് തന്നെ. സത്യസന്ധമായി പറഞ്ഞാൽ അവനെ ഞാൻ വെറുക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട്? അവൻ എൻ്റെ അനുജനായതുകൊണ്ട് തന്നെ. സ്വന്തം അനുജനെ വെറുക്കുന്നത് പാപമല്ലേ? പാപമാണ്. എന്നാൽ അതാണ് ലോകാരംഭം മുതൽ കണ്ടുവരുന്നത്. വെറുക്കുമ്പോൾ തന്നെ അഗാധമായി സ്നേഹിക്കുക കൂടി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വെറുപ്പിനുള്ളിലെ വൈരുദ്ധ്യം. എൻ്റെ ഏകാന്തതയിൽ എനിക്ക് ഒരു കളിത്തോഴനില്ലാതിരുന്നപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് കടന്നു വന്നു. ഞാൻ അവനെ സ്നേഹിച്ചു. തണുത്ത് മരവിച്ച രാത്രികളിൽ ഭയഭീതി ഉണ്ടായപ്പോൾ അവൻ്റെ ചൂടുള്ള നെഞ്ച് എൻ്റെ മുതുകിൽ ചേർത്ത് വെച്ച് കിടന്നുറങ്ങി. എൻ്റെ നേരെ ചീറി വരുന്ന വികൃതി പിള്ളേരോട് അവൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി. അവൻ്റെ ജ്യേഷ്ഠനെ ആരും തൊട്ടുകൂടാ. അവനെ എങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയും? എന്നാൽ എൻ്റേത് മാത്രമായിരുന്ന അച്ഛനെയും അമ്മയെയും അവനെന്തിന് എന്നിൽ നിന്നും അപഹരിച്ചു? ഞാൻ സ്വതന്ത്രമായി വിഹരിച്ചിരുന്ന ലോകത്ത് അവനെന്തിന് കടന്നുവന്ന് എൻ്റെ സ്വാതന്ത്ര്യവും സ്വച്ഛതയും ഭഞ്ജിച്ചു?
അവനെ എങ്ങനെ വെറുക്കാതിരിക്കും? ഒരു പക്ഷേ ആദ്യ മനുഷ്യപുത്രന്മാരുടെ കാലം മുതൽ സ്വന്തം അനുജനെ പറ്റി സ്വന്തം ജ്യേഷ്ഠന് തോന്നിയിട്ടുള്ള അതേ പ്രതികരണം. അച്ഛന് ഇടപ്പള്ളിയിൽ ജോലിക്ക് പോകേണ്ടി വന്നപ്പോൾ ഞങ്ങളെയും കൂട്ടി. അമ്മ, 1 വയസ്സുള്ള അനുജൻ, 3 വയസ്സുകാരനായ ഞാൻ. അന്നാണ് ഞാൻ ആദ്യമായി ഒരു ബസ് കാണുന്നത്. ഈ തലമുറയിലുള്ളവരാരും അത്തരം ഒരു ബസ് കണ്ടിരിക്കുകയില്ല. അത് തുറന്ന ബോഡിയുള്ള ഒരു ചെറിയ വണ്ടിയാണ്. അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഏതോ ഒരു ഭീകരജീവിയുടെ അടുക്കലേക്ക് പോകുന്നത് പോലെ ഞാൻ കരയാൻ തുടങ്ങി. ആ സമയം അനുജൻ എന്നേക്കാൾ ഭയപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു വലിയ കളിപ്പാട്ടം കിട്ടിയ ഉത്സാഹത്തിമിർപ്പോടുകൂടി അവൻ ചിരിക്കുന്നു. അതെനിക്കൊട്ടും സഹിക്കുവാൻ കഴിഞ്ഞില്ല. അവന് പേടിയില്ല, എനിക്ക് പേടിയുണ്ട്. അങ്ങനെ അവൻ എന്നെ മോശക്കാരനാക്കുന്നു. ഉറക്കെ കരയണം. എൻ്റെ പ്രതിഷേധം ഞാൻ ഉച്ചത്തിൽ രേഖപ്പെടുത്തി. അച്ഛനും അമ്മയും എന്നെ സാന്ത്വനപ്പെടുത്താൻ അനുജനെ ചൂണ്ടിക്കാണിച്ച് അവൻ്റെ ധൈര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതിർന്നവരുടെ നിരീക്ഷണ ശക്തിയെപ്പറ്റി എനിക്ക് വലിയ അവജ്ഞയാണുണ്ടായത്. ഞാനിപ്പോൾ കരയുന്നത് വണ്ടി കണ്ടു പേടിച്ചിട്ടല്ല, എൻ്റെ അനുജൻ കരയാതെ മിടുക്കനായി ചിരിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ്. വണ്ടിയുടെ ഡ്രൈവർ അനുജനെ കയ്യിലെടുത്ത് ഹോണിൻ്റെ അടുക്കൽ കൊണ്ടുപോയി. അതിൽ ഞെക്കി ശബ്ദം കേൾപ്പിച്ചു. പോം പോം എന്ന് ഹോൺ ശബ്ദിച്ചപ്പോൾ അതുവരെ നിശ്ചലമെന്ന് കരുതിയ ആ വസ്തു യഥാർത്ഥത്തിൽ ജീവനുള്ള ഒരു മൃഗമാണെന്നും അത് കരയുമെന്നും എനിക്ക് മനസ്സിലായി. അനുജൻ ചിരിച്ചുകൊണ്ട് പോം പോം എന്ന് പറയുന്നതും ഡ്രൈവർ പോം പോം എന്ന് ഹോണടിക്കുന്നതും അവിടെ കൂടിയിരുന്ന യാത്രക്കാരെല്ലാം അഭിനന്ദനത്തിൻ്റെ പുഞ്ചിരി കൊണ്ട് അനുജനെ തഴുകുന്നതും അവജ്ഞയും വെറുപ്പും കൊണ്ട് എന്നെ ഭർസിക്കുന്നതും എനിക്കൊരിക്കലും മറക്കാനും മാപ്പാക്കാനും കഴിയാത്ത ഒരനുഭവമായി. എങ്കിലും ഇതെല്ലാം നിസ്സാരമായൊരു കാര്യമാണെന്നും നിരപരാധിയായ എൻ്റെ അനുജനെ ഞാൻ ഇങ്ങനെ വെറുതെ പഴിച്ച് പ്രതിഷേധം കാട്ടുന്നത് എൻ്റെ അല്പത്വം കൊണ്ടാണെന്നും ഒരടിയൊഴുക്കു പോലെയുള്ള വിചാരം എൻ്റെ മനസ്സിൽ അപ്പോൾ തന്നെ ഒഴുകിക്കൊണ്ടിരുന്നു. ഇന്ന് ഞാൻ അനായാസേന തത്വവിചാരം ചെയ്യുന്നതിൽ നിന്നും ഒട്ടും താഴെയായിരുന്നില്ല എൻ്റെ നൈതികമായ ആ അന്തർദർശനം.
ഇങ്ങനെ എന്നിൽ തന്നെ ഒരു പുറം തോട് പോലെ വളർന്നു വന്ന ഭീഭത്സമായ ഒരു ബാഹ്യവും അതിൻ്റെ ഉള്ളിൽ നിതാന്ത സുന്ദരവും സരളവുമായിരുന്ന ഒരു അന്തഃശോഭയും 3 വയസ്സുള്ളപ്പോൾ തന്നെ ഞാൻ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞുപോയ വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ സമാന്തരമായി ഒഴുകുന്ന ചെളിവെള്ളം നിറഞ്ഞ ഒരു നദിയും അത്യന്തം ശുദ്ധമായ ജ്യോതിർപ്രവാഹം മാതിരിയുള്ള ഒരു വിചാരധാരയും തൊട്ടുതൊട്ടു പലപ്പോഴും തമ്മിൽ കലരാതെയും ചിലപ്പോൾ ഒന്ന് മറ്റേതിനെ സ്വാധീനിച്ചും ഒഴുകുന്നതാണ് ഞാൻ കാണുന്നത്. ഇന്ന് ഈ ചളിവെള്ളത്തിൻ്റെ ഒഴുക്ക് കുറെ വരണ്ടു പോയിട്ടുണ്ട്. ചിലപ്പോൾ തമിഴ്നാട്ടിലെ പാലാറുമാതിരി അതിൻ്റെ മണൽപ്പരപ്പല്ലാതെ ജലമൊന്നും കാണുന്നില്ല. എന്നാൽ അന്തഃപ്രവാഹമാകട്ടെ നാൾക്കുനാൾ ഗതീയത വർദ്ധിച്ചും അതിൻ്റെ കല്ലോലങ്ങൾ ഉയർത്തുന്ന സംഗീതം ജീവിത അന്തരീക്ഷത്തെ ആകപ്പാടെ മധുരമാക്കിയും ഒഴുകുന്നുണ്ട്. പിന്നെ പിന്നെ ഈ അനുജൻ, എന്നിൽ അസൂയ ഉണ്ടാക്കുന്ന അനുജൻ, ഒരു പ്രത്യേക വ്യക്തി അല്ലാതായി തീർന്നു. ഇന്ന് അവന് അനേകം മുഖങ്ങളുണ്ട്. ഞാൻ പഠിച്ച ക്ലാസ്സുകളിൽ അധ്യാപകരുടെ വാത്സല്യം അവൻ എന്നേക്കാൾ പിടിച്ചു പറ്റുന്ന വിദ്യാർത്ഥിയായി വന്നിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിനി അധ്യാപകന്റെ വാത്സല്യം ചോർത്തിയെടുക്കുന്നതിൽ എനിക്കൊരിക്കലും പക തോന്നിയിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അന്നും ഇന്നും ഒരു പെൺകുട്ടിക്ക് എത്ര വാത്സല്യം വേണമെങ്കിലും കൊടുക്കുവാൻ എൻ്റെ ഹൃദയം പ്രേമസമൃദ്ധമാണ്. എന്നാൽ കണക്കു തെറ്റാതെ ചെയ്യുന്ന, കഥനം നല്ലതുപോലെ ചൊല്ലുന്ന, മനക്കണക്കിൻ്റെ ഉത്തരം വേഗത്തിൽ പറയുന്ന ഒരുവനാണെങ്കിലും അധ്യാപകന് പഴുത്ത മാങ്ങയും നാരങ്ങയും കൊണ്ടുകൊടുക്കുന്ന അനുജൻ്റെ പ്രതീകങ്ങളാണെങ്കിൽ ഞാൻ അവനെ എന്നും വെറുത്തിരുന്നു. എൻ്റെ ഗുരുവിൽ എനിക്കുള്ള സ്വാധീനത്തെ അല്പമെങ്കിലും ദുർബലപ്പെടുത്തുന്ന ഒരു അനുജൻ ജീവിതവേദിയിലേക്ക് വന്നിരുന്നെങ്കിൽ അവനെയും എനിക്ക് വെറുക്കാതിരിക്കാൻ കഴിയില്ലായിരുന്നു. അതെന്തുകൊണ്ട്? സർവഭൂതവും ആത്മാവിൽ ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണുന്നവനെ എന്തുള്ളു നിന്ദ്യമായി എന്നാണല്ലോ ഉപനിഷത്തിൽ പറയുന്നത്. ഉപനിഷത്തുകാരന് ഈ നിന്ദ്യതയും വെറുപ്പും തോന്നുന്ന അനുഭവമില്ലെങ്കിൽ അതേപ്പറ്റി പരാമർശിക്കുകയില്ല.
സർവഭൂതവുമാത്മാവിൽ ആത്മാവിനെയുമങ്ങനെ സർവഭൂതത്തിലും കാണുന്നവനെന്തുള്ളു നിന്ദ്യമായി. വെളിച്ചവും നിഴലും ഒന്നിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നിൽ നിന്നും മറ്റേത് പൂർണ്ണമായി പിരിക്കുക വയ്യ. അതുകൊണ്ട് എൻ്റെ അസൂയ വേറൊരാളുടെ ആഹ്ലാദത്തെ തടയാതിരിക്കുവാൻ ഞാൻ ശ്രദ്ധ വയ്ക്കുമെങ്കിലും എന്നേക്കുമായി എന്നിൽ നിന്നും പിഴുതെറിയുകയില്ല. എനിക്ക് പല്ലില്ലാത്ത ഒരു പാമ്പായി തീരേണ്ട. എൻ്റെ വിഷപ്പല്ലുകൂടി ഭദ്രമായിരുന്നു കൊള്ളട്ടെ. മുള്ളില്ലാത്ത പനിനീർച്ചെടി, മണമില്ലാത്ത ചെമ്പകം, അരിയില്ലാത്ത മുന്തിരി, പാട്ടുപാടാത്ത കുയിൽ, ഇതൊക്കെ സംഭവ്യമാകാം. എന്നാൽ എനിക്കിഷ്ടം പനിനീർച്ചെടിയായിരിക്കവേ കുറെ നല്ല മുള്ളുകൾ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ചെമ്പകമാണെങ്കിൽ അതിന് സൗരഭ്യം വേണം. മുന്തിരിക്ക് അരിയുണ്ടായിരുന്നാലും അതിൻ്റെ മാദകത്വം പ്രിയങ്കരമാണ്. അതുകൊണ്ട് തെറ്റും ശരിയും എനിക്ക് ഭൂഷണമായിരിക്കട്ടെ. യാത്ര ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കോരിച്ചൊരിയുന്ന മഴ. ബസ്സിനകത്തും പുറത്തും അച്ഛൻ എന്നെ ഒരു നേരിയതിൽ പൊതിഞ്ഞു വെച്ചു. അനിയനെ അമ്മ അവരുടെ മേൽമുണ്ടിലും. ഞാൻ ഒരു ചതഞ്ഞ ചീവിടിനെ പോലെ ആ നേരിയതിൻ്റെ ഉള്ളിൽ ഏങ്ങലടിച്ചുകൊണ്ട് തന്നെയിരുന്നു. എന്തിനാണ് കരഞ്ഞു തുടങ്ങിയതെന്ന് തീരെ മറന്നുപോയി. തുടങ്ങിയ കരച്ചിൽ ശ്രോതാക്കളുടെ മുൻപിൽ വെച്ചു തന്നെ നിർത്തിക്കളയുന്നത് മാനക്കേടായി തോന്നി. ഇടപ്പള്ളിയിൽ എത്തിയതു രാത്രിയിലാണ്. പാലാരിവട്ടത്തുള്ള ഒരു വീട്ടിലാണ് ചെന്നു കയറിയത്. മഴ അപ്പോഴും കോരിച്ചൊരിയുന്നുണ്ട്. ഉറക്കം എന്നെ ബാധിച്ചിരുന്നു. സ്വപ്നത്തിലോ വാസ്തവത്തിലോ ഊണ് കഴിച്ചതെന്ന് ഇപ്പോൾ ഓർമ്മയില്ല. ജാഗ്രത അനുഭവവും ഭാവസമ്പൂർണമായ സ്വപ്നാനുഭവവും സ്മൃതികോശത്തിൽ ലേഖനം ചെയ്തു വയ്ക്കുന്ന ഓർമ്മയ്ക്ക് ഗൗണികമായ വ്യത്യാസമൊന്നുമില്ലാത്തത് കൊണ്ടായിരിക്കുമോ ഗൗഡപാദർ ശങ്കരനെ പോലെ ജാഗ്രത് സ്വപ്നങ്ങൾക്ക് ഭേദം കൽപ്പിക്കാതിരിക്കുന്നതെന്നറിഞ്ഞുകൂടാ. നെടിയ കിനാവിതു നിദ്ര പോലെ നിത്യം കെടും എന്ന് നാരായണ ഗുരുവും ജാഗ്രത്തിനെ ഒരു നെടിയ കിനാവായി ചിത്രീകരിച്ചിട്ടുണ്ട്.
ഉണർന്നത് പെട്ടെന്നാണ്. അമ്മ ഒരു വിളക്ക് കത്തിച്ചു വെച്ച് എന്നെയും അനുജനെയും ഒരു തോർത്ത് കൊണ്ട് വീശുന്നു. ശരിക്കും വാമ്പയർ മാതിരിയുള്ള ബോംബ് വിമാനങ്ങൾ പറക്കുന്ന ശബ്ദം. ആയിരക്കണക്കിന് തടിയൻ കൊതുകുകൾ നാലു ഭാഗത്തു നിന്നും ഞങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമത്തെ അമ്മ ഒറ്റയ്ക്ക് നേരിടുകയാണ്. പിശാചിനെ കണ്ട ഭീരുവിനെ പോലെ ഞാൻ അലറാൻ തുടങ്ങി. വീട്ടുകാരെല്ലാം എണീറ്റു. കൊതുകു മാഹാത്മ്യത്തെപ്പറ്റിയും നേരം വെളുത്തേക്കാനുള്ള സാധ്യതയെപ്പറ്റിയും എല്ലാം പറഞ്ഞെങ്കിലും എന്നെ ആ നരകത്തിലേക്ക് കൊണ്ടുവന്ന കാട്ടുമാടൻ ബസ്സിനെയും അതിൻ്റെ ഡ്രൈവറെയും ഇതെല്ലാം സന്തോഷമെന്ന് കരുതുന്ന അനിയനെയും ഞാൻ ശപിച്ചു. അച്ഛനും അമ്മയും ഏതോ നിസ്സഹായത കൊണ്ട് ഇതിൽ കുടുങ്ങിയതായിരിക്കണം എന്നൊരു ദാക്ഷിണ്യ ബുദ്ധിയും എനിക്ക് തോന്നാതിരുന്നില്ല. രാത്രി എല്ലാ തരത്തിലും കാളരാത്രിയായിരുന്നു. അച്ഛനാണ് ആ രാത്രിയെ അങ്ങനെ വിശേഷിപ്പിച്ചത്. രാത്രിക്ക് കാളയോടുള്ള സാദൃശ്യം എന്തെന്ന് ഞാൻ കൊതുകുകടിയുടെ ഇടയിൽ ഗാഢമായി ചിന്തിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ വന്നത് അപ്പൂപ്പൻ്റെ മൂരിക്കാളയെയാണ്. അതിന് കൂർത്ത കൊമ്പുണ്ട്. അതുപോലെ ഈ കൊതുകിനും അപ്പൂപ്പൻ്റെ മൂരിക്കാളയ്ക്കും തവിട്ടു നിറമാണ്. ഈ രാത്രിയാണെങ്കിൽ നല്ലതുപോലെ കറുത്തതാണ്. പിന്നെ എങ്ങനെ കാളയെ രാത്രിയോടുപമിക്കും? പിടികിട്ടിയില്ല. കൊതുകിനെ വേണമെങ്കിൽ കാളക്കൊതുകെന്ന് പറയാം. രാത്രിയെ അങ്ങനെ വിളിക്കുന്നത് അത്ര ശരിയല്ല. ഒരു കുട്ടിയുടെ മനസ്സിൽ ശാബ്ദികമായ സംജ്ഞകളും പൊതുവായ വിവക്ഷകളും കണ്ടുപിടിച്ചെടുക്കുന്നതിന് അവൻ എത്ര ബുദ്ധിമുട്ടുമെന്ന് ആരും ആലോചിക്കാറില്ല. എൻ്റെ ഭയം നേരമൊരിക്കലും വെളുക്കുകയില്ലെന്നും കൊതുകുകൾ എന്നെ തിന്നുകളയും എന്നുമായിരുന്നു. എന്തിനു പറയുന്നു, നേരം വെളുത്ത് ഭൂമിയിലും ആത്മാവിലും കൊതുകിനെയൊന്നും പിന്നെ കണ്ടില്ല. ആ സ്ഥലം രാത്രിയിൽ ഭയപ്പെട്ടതുപോലെ ചീത്തയായിരുന്നില്ല. 5ഓ 6ഓ വയസ്സായ ഒരു പെൺകുട്ടി കുറെ നാണിച്ച് ഞങ്ങളെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഏതോ അത്ഭുതം പെട്ടെന്ന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ തോന്നി. 3 വയസ്സുള്ള കുഞ്ഞു വേറൊരു കുഞ്ഞിനെ കാണുകയല്ല, ഒരു പുരുഷൻ ആദ്യമായി ഒരു സ്ത്രീയെ തിരിച്ചറിയുകയാണ്. ഹൃദയത്തിൽ തിളച്ചു പൊങ്ങുന്ന ആഹ്ലാദം, ഏതോ അജ്ഞാതമായ ഭയം, ഒപ്പം നാണവും. അവളുടെ കണ്ണുകൾ വാചാലമായി തോന്നി. അവളുടെ ഓരോ പുഞ്ചിരിയും ജീവിതത്തെ ഉണർത്തുന്നതുപോലെയും. ആ ചുണ്ടുകൾ അടയുമ്പോൾ ലോകം മുഴുവൻ വീണ്ടും തമസിൽ മുങ്ങിപ്പോകുന്നത് പോലെയും തോന്നി.
എനിക്ക് അവളുടെ അടുത്തേക്ക് പോകണമെന്നുണ്ട്. എന്നാൽ ഇരുന്നിടത്ത് തന്നെ ഇരുന്നതേയുള്ളൂ. അവൾ ശങ്കിച്ച് അടുത്തു വന്ന് വിളിച്ചു. ഞാൻ കനം പിടിച്ചിരുന്നു. അച്ഛൻ അവളുടെ പേരെന്തെന്ന് അന്വേഷിച്ചു. വേണി. ആരോ പറഞ്ഞു, വേണി എന്ന് പറഞ്ഞാൽ മുടിയുള്ളവളെന്ന്. അച്ഛൻ വിശദീകരിച്ചു. ഞാൻ അവളുടെ മുടിയിലേക്ക് നോക്കി. കാളരാത്രി എന്ന് അച്ഛൻ പറഞ്ഞത് ശരിയല്ലെങ്കിലും വേണിയുടെ വിശദീകരണം ശരിയായെന്ന് തോന്നി. 3 വയസ്സുള്ള ഒരു കുട്ടിക്കൊരു പെൺകുട്ടിയുടെ മുടിയിൽ അഴകു കണ്ടെത്താൻ കഴിയുമോ? കഴിയും. ശരീരം എത്ര ചെറുതായിരുന്നാലും അതിലെ ജീവതന്ത്രപരമായ പ്രവർത്തനത്തിന് പല വികാസങ്ങളും ഉണ്ടാകേണ്ടിയിരുന്നാലും അതിൽ കരുവായിരുന്ന് ത്രസിക്കുന്ന ആത്മാവ് എപ്പോഴും പൂർണ്ണമാണ്. എനിക്കവളെ സംബന്ധിക്കുന്നതെല്ലാം അതിരറ്റ ആനന്ദമുണ്ടാക്കുന്നതായിരുന്നെങ്കിലും വേണി എന്നോർമ്മിക്കുമ്പോൾ മനസ്സിൽ വരുന്ന ചിത്രം അഴിച്ചിട്ട അവളുടെ മുടി പിന്നിൽ നിന്നും കാണുന്നതാണ്. വേണിയെ കൂട്ടായ ശേഷം രാത്രിയും പകലും എല്ലാം ഒരേയൊരു കാര്യം തന്നെ. പകലെല്ലാം അവളുടെ കൂടെ കളിച്ചു നടക്കണം. രാത്രിയായാൽ ഉറങ്ങിത്തുടങ്ങുമ്പോഴേക്കും മനസ്സിൻ്റെ വാതിൽ തുറന്ന് വേണിയുടെ ലോകത്തിലേക്ക് പ്രവേശിക്കും. രണ്ടു ലോകവും കുട്ടിയുടെ മനസ്സിന് തുല്യം തന്നെ. ബാല്യകാലത്തുള്ള ഈ സൂക്ഷ്മമായ പ്രാതിലൈംഗിക രതിയെ മുതിർന്നവരുടെ മാംസനിബന്ധമായ കാമാതുരതയോട് സാദൃശ്യപ്പെടുത്തരുത്. ഒരു കാവ്യഹൃദയത്തിലുണ്ടാകുന്ന മനോഹരമായ കൽപ്പനാവിശേഷത്തിൻ്റെ അങ്കുരങ്ങൾ പോലെ ഇത് സുന്ദരവും പരിശുദ്ധവുമാണ്. ആ പ്രായത്തിൽ മനസ്സിലുണ്ടാകുന്ന നൈസർഗികമായ ഈ രതിവിലാസത്തിന് ശാരീരികമായ വല്ല പ്രസക്തിയുമുണ്ടെങ്കിൽ തന്നെ അത് തീരെ ദുർബലവും അബോധത്തിൽ അഥവാ കാരണശരീരത്തിൽ മാത്രം നടക്കുന്നതുമാണ്. ശൈശവത്തിലെ ഈ വിശേഷ തരത്തിലുള്ള മാനസിക പ്രവർത്തനത്തിൻ്റെ ആന്തരിക ഘടനയും സംവിധാനവും ഇനിയും കുറെ കൂടി വെളിവാക്കുന്ന അനേകം അവസരങ്ങൾ ബാല്യത്തിലും കൗമാരത്തിലും കാണാം. ഇടപ്പള്ളിയിൽ അധികം താമസിക്കേണ്ടി വന്നില്ല. വേണിയെ വിട്ടുപോകുന്നത് ദുഃഖകരമായിരുന്നെങ്കിലും കൊതുക് യുദ്ധവിരാമം വലിയ ആശ്വാസമായി.